ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഉച്ചയ്ക്ക് ലഞ്ചിന് അടിപൊളി ഒരു കറിയാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇന്നും മാങ്ങ കൊണ്ട് തന്നെയാണ് കറി ഉണ്ടാക്കിയിരിക്കുന്നത്. ഇപ്പം മാങ്ങയുടെ സീസണൊക്കെ അല്ലേ, ഈ സമയത്ത് മാങ്ങ കൊണ്ട് ഒരുപാട് പലതരം വിഭവങ്ങളും നമുക്ക് ഉണ്ടാക്കാം അല്ലേ. പല ടേസ്റ്റിലും നമുക്ക് മാങ്ങ കൊണ്ട് കറി ഉണ്ടാക്കാം. ഇന്നൊരു വെറൈറ്റി ടേസ്റ്റിയായ ഒരു മാങ്ങ കൊണ്ടുള്ള ഒരു കറി തന്നെയാണ് കേട്ടോ. ഇങ്ങനെ ഒരു പ്രാവശ്യം കറി ഉണ്ടാക്കി കഴിഞ്ഞാൽ നിങ്ങൾ ഇതുപോലെ തന്നെ മാങ്ങ കൊണ്ട് കറി ഉണ്ടാക്കുള്ളൂ. അത്രയ്ക്ക് ടേസ്റ്റാണ് ഈ കറിക്ക്, നല്ല ടേസ്റ്റാണ് ഇങ്ങനെ കറി ഉണ്ടാക്കിയാൽ. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഈ മാങ്ങ കൊണ്ടുള്ള വെറൈറ്റി കറി, വെറൈറ്റി ടേസ്റ്റിയായ കറി എങ്ങനെയാണ് ഉണ്ടാക്കിയെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അതിനുവേണ്ടി കുറച്ച് ചുമന്നുള്ളി, ഒരു പതിനഞ്ച് ഇരുപത് ചുമന്നുള്ളി നല്ലപോലെ തൊലിയൊക്കെ കളഞ്ഞ് കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു മാങ്ങ തൊലി കളഞ്ഞതും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇതാ അപ്പോൾ തന്നെ ഞാൻ മാങ്ങ പൊട്ടിച്ച് കൊണ്ടുവന്നാണ്. ഫ്രഷ് ഫ്രഷ് മാങ്ങയാണ്. അതിൻ്റെ ഞെട്ടിയൊക്കെ കളഞ്ഞ് നല്ലപോലെ കഴുകി അതിൻ്റെ ഞെട്ടിയൊക്കെ കളഞ്ഞ് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് തൊലി തൊലിയൊക്കെ കളഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി അതിനെ നമുക്ക് നീളത്തിൽ നുറുക്കിയെടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് കറി ഉണ്ടാക്കാൻ നോക്കാം. കറി ഉണ്ടാക്കാനായിട്ട് ഞാൻ മൺചട്ടിയാണ് കേട്ടോ അടുപ്പത്ത് വെച്ചത്. മൺചട്ടി അടുപ്പത്ത് വെച്ച് നല്ലപോലെ ചൂടായപ്പോൾ അതിലേക്ക് ഒരു ഒന്നൊന്നര ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കണം കേട്ടോ. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോഴാണ് നമുക്ക് ഈ കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. വെളിച്ചെണ്ണ ചൂടായപ്പോൾ നമ്മൾ കഴുകി കൊണ്ടുവന്നിരുന്ന ചെറിയ ഉള്ളി ഉണ്ടല്ലോ, ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തു. ആ ചെറിയ ഉള്ളി നമുക്ക് ജസ്റ്റ് ഒന്ന് വഴ വഴറ്റിയെടുക്കണം. വെളിച്ചെണ്ണയിൽ കിടന്ന് നമുക്ക് ആ ഉള്ളി ഒന്ന് പതുക്കെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം അതിലേക്ക് നമുക്ക് രണ്ട് രണ്ട് മൂന്ന് പച്ചമുളകും കൂടി കീറിയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. സാധാരണ പച്ചമുളക് രണ്ട് മൂന്ന് പച്ചമുളക് നമുക്ക് കീറിയിട്ട് കൊടുക്കാം. ഒരു കഷ്ണം ഇഞ്ചി നീളത്തിലരിഞ്ഞത് അതും കൂടി ഇട്ട് നമുക്ക് വീണ്ടും ജസ്റ്റ് ഒന്ന് ഒന്ന് വഴറ്റിയെടുക്കാം. അതിലേക്ക് രണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. രണ്ട് കറിവേപ്പിൻ്റെ ഇതെല്ലാം കൂടി ഇട്ട് നമുക്കതും കൂടി ഇട്ട് നമുക്കതൊന്നും കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. അതാ കറിവേപ്പിലയും കൂടിയും ചേർത്ത് കൊടുത്തു കേട്ടോ. വീണ്ടും നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ കറിവേപ്പിലയും ഇഞ്ചിയും പച്ചമുളകും ചെറിയ ഉള്ളിയും എല്ലാം വെളിച്ചെണ്ണയിൽ ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം.
നല്ല ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ ഉള്ളിയും മാങ്ങയും കൂടി കറി ഉണ്ടാക്കുമ്പോൾ. അതിനുശേഷം എന്താ വഴണ്ട് വന്നപ്പോൾ, ഉള്ളിയൊക്കെ ഒന്ന് വഴണ്ട് വന്നപ്പോൾ നമ്മൾ നുറു നീളത്തിൽ നുറുക്കി വെച്ചിരുന്ന മാങ്ങ, ആ മാങ്ങ കഷ്ണങ്ങളും കൂടി ചേർത്ത് കൊടുത്ത് വീണ്ടും നമുക്ക് എല്ലാം കൂടി വഴറ്റിയെടുക്കാം കേട്ടോ. അതാ ആ മാങ്ങ കഷ്ണങ്ങളും കൂടി ചേർത്ത് വീണ്ടും നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അങ്ങനെ വഴറ്റി കറി ഉണ്ടാക്കുന്നതിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അതിലേക്ക് ആവശ്യത്തിന് ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. ലോ ഫ്ലെയിമിലാണ് കേട്ടോ. നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമുക്ക് പൊടികളൊക്കെ ഇട്ട് ഒന്ന് വഴറ്റാനായിട്ട്. അതിനുശേഷം അതിലേക്ക് ഒരു ഒന്നേകാൽ ടീസ്പൂണ് മുളക് പൊടി, സാധാരണ എരിവുള്ള മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തത്. വീണ്ടും നമുക്ക് ലോ ഫ്ലെയിമിലൊന്ന് എല്ലാം നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം, പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ. അതിനുശേഷം അതിലേക്ക് ഉപ്പ് ഇട്ട് കൊടുത്തു, ആവശ്യത്തിന് കറിക്ക് ആവശ്യമായ ഉപ്പ്. പൊടികളുടെ പച്ചമണം മാറാനായിട്ട് ജസ്റ്റ് നമുക്കൊന്ന് ലോ ഫ്ലെയിമിലൊന്ന് ഇളക്കി കൊടുക്കാം. ആ പൊടികളുടെ പച്ചമണമൊക്കെ മാറി വന്ന് നമ്മൾ നല്ല പോലെ ഒന്ന് പരത്തിയിട്ടു കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് വേവാൻ ആവശ്യമായ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. പതുക്കെ നേക്കെ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കഷ്ണം മുങ്ങിക്കിടക്കുന്ന മാതിരി നമുക്ക് സാധാരണ പച്ചവെള്ളമാണ്, ആ ഉള്ളിയും മാങ്ങയൊക്കെ ഒന്ന് മുങ്ങിക്കിടക്കാൻ പാകത്തിന് ഒപ്പം വെള്ളം ഒഴിച്ചു കൊടുത്തു. നമുക്ക് വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് അടച്ചു വെച്ച് രണ്ട് മിനിറ്റ് നമുക്ക് തിളപ്പിച്ച് വേവിച്ചെടുക്കാം കേട്ടോ. ഒന്ന് അടച്ചു വയ്ക്കാം. രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇതാ രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അടപ്പൊക്കെ തുറന്ന് നോക്കി. ഇതാ മാങ്ങ കഷ്ണങ്ങളൊക്കെ വേവാൻ തുടങ്ങിയിട്ടുണ്ട്. കറി നല്ലപോലെ തിളച്ചു കേട്ടോ. കറി നല്ലപോലെ തിളച്ചു പാകമാവാൻ തുടങ്ങിയിട്ടുണ്ട്. മാങ്ങ കഷ്ണങ്ങൾ ഉള്ളിയൊക്കെ ഒരുവിധം വേവാൻ തുടങ്ങിയിട്ടുണ്ട്. അതിനുശേഷം നമുക്കതിലേക്കൊരു അരപ്പ് പാക ചേർക്കണം കേട്ടോ. അരപ്പ് ചേർ ഉണ്ടാക്കിയെടുക്കണം. അതിനുവേണ്ടി ഞാൻ ഒരു അരമുറി തേങ്ങ ചിരകിയതും ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തു. അതിലേക്ക് രണ്ട് ചെറിയ ഉള്ളി കഴുകിയത്, അതും ഒരു രണ്ട് അല്ലി വെളുത്തുള്ളി, ഒരു കാൽ ടീസ്പൂണ് ജീരകം, ഇതെല്ലാം കൂടി നമുക്ക് വെള്ളമൊഴിച്ച് നല്ല പോലെ നല്ല പേസ്റ്റായിട്ട് അരച്ച് കൊണ്ടുവരാം കേട്ടോ. ഇതാ കറിയൊക്കെ പാകാവാൻ തുടങ്ങിയിട്ടോ. കറി വെള്ളമൊക്കെ വറ്റി ഇതാ കറിയൊക്കെ നല്ല പാകാവാൻ തുടങ്ങിയിട്ടുണ്ട്. ഉള്ളിയും മാങ്ങയൊക്കെ നല്ലപോലെ വെന്തു. അതിലേക്ക് നമ്മൾ അരച്ച് കൊണ്ട് അരച്ച് കൊണ്ടുവന്നിരുന്ന തേങ്ങയുടെ കൂട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. തേങ്ങയും ജീരകവും ഉള്ളിയൊക്കെ ചേർത്ത് അരച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ അരച്ച് വെച്ച തേങ്ങക്കൂട്ട് നമ്മൾ നമുക്ക് കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇത് അതിനുശേഷം നമുക്ക് ഒന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം കേട്ടോ. അടിയിൽ കുറച്ച് തേങ്ങ ഉണ്ടായിരുന്നു, അതും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. നല്ലപോലെ ഒന്ന് ഇളക്കി തേങ്ങയും കറിയും നല്ലപോലെ നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. വെള്ളം പോരായിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളമൊക്കെ ആവശ്യത്തിന് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അത് തേങ്ങ അരച്ച് വെച്ച മിക്സിയുടെ ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തു. നല്ലപോലെ ഒന്ന് ഇളക്കി വീണ്ടും നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. ഇതാ കറിയൊക്കെ നല്ലപോലെ തിളച്ചു കേട്ടോ. നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ആ തേങ്ങയും കൂടി ഒന്ന് വേവാൻ വേണ്ടിയിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ തേങ്ങയും കഷ്ണങ്ങളും മസാലപ്പൊടികളും എല്ലാം കൂടി നല്ലപോലെ ഒന്ന് തിളച്ചൊന്ന് യോജിപ്പിച്ച് കിട്ടണം. അതിനുശേഷം നമുക്ക് നല്ലൊരു വറവ് വേണം കേട്ടോ. അതിലേക്ക് കടുകും മുളകും എല്ലാം കൂടി നമുക്കൊന്ന് വറവ് വറവിട്ട് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചു. അത് ചൂടായപ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണ, വെളിച്ചെണ്ണയിൽ തന്നെ വറക്കണം കേട്ടോ. വെളിച്ചെണ്ണയിൽ തന്നെ വറവിട്ടാലാണ് അതിനൊരു പ്രത്യേക ടേസ്റ്റ് കിട്ടുള്ളൂ. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായി വന്നപ്പോൾ അതിലേക്ക് മൂന്നാല് ചെറിയ ഉള്ളി വട്ടത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. ആ ചെറിയ ഉള്ളിയും കൂടി ചേർത്ത് കൊടുത്തു. ആ ചെറിയ ഉള്ളി നല്ലപോലെ ഒന്ന് വഴണ്ട് വരണം. ചെറിയ ഉള്ളി ഒരുവിധം വഴണ്ട് വന്നു കേട്ടോ. ചെറിയ ഉള്ളി വഴണ്ട് വന്നതിന് ശേഷം വേണം നമുക്കതിലേക്ക് ഉലുവയും കടുകും ഒക്കെ ഇട്ട് പൊട്ടിക്കാം. ഇതാ ഉള്ളി നല്ലപോലെ വഴണ്ട് വന്നപ്പോൾ നല്ലപോലെ ചുവന്ന് വന്നപ്പോൾ അതിലേക്കൊരു കാൽ ടീസ്പൂണ് ഉലുവയും ഒരു ഒരു ടീസ്പൂണ് കടുകും കൂടി ചേർത്ത് കൊടുത്തു കേട്ടോ. കടുകും ഉലുവയും ഒന്ന് നല്ലപോലെ ഒന്ന് പൊട്ടി വന്നപ്പോൾ അതിലേക്ക് നമുക്ക് രണ്ട് മൂന്ന് പ വറ്റൽമുളകും കൂടി പൊട്ടിച്ചു കൊടുക്കാം. സാധാരണ കറിക്ക് വറുത്തിടണ മാതിരി ഇതാ രണ്ട് വറ്റൽമുളകും കൂടി പൊട്ടിച്ചിട്ട് കൊടുത്തു. അതിനുശേഷം അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. കറിവേപ്പിലയും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി. ആ നല്ലൊരു വറവായി കേട്ടോ. അതിനുശേഷം ഈ വറവ് നമുക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിരുന്ന കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതാ കറിയിലേക്ക് നമ്മൾ വറുത്ത് വെച്ച വറവ് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ നല്ലൊരു ടേസ്റ്റി കറിയാണ്. ഈ വറവും കൂടി ആയപ്പോൾ കറിക്കൊരു നല്ലൊരു ടേസ്റ്റ് തന്നെയായി. കുറച്ച് കറി നമ്മൾ വറുത്തിട്ട പാത്രത്തിലേക്ക് ഒഴിച്ച് വീണ്ടും അതിലേക്ക് തന്നെ തിരിച്ചൊഴിക്കാം കേട്ടോ. ഇന്ന് നമുക്ക് അതുപോലെ തന്നെ രണ്ട് മിനിറ്റ് നമുക്കൊന്ന് അടച്ച് വയ്ക്കാം. അതിൻ്റെ മണമൊക്കെ അതിൽ നിൽക്കാൻ വേണ്ടിയിട്ട് രണ്ട് മിനിറ്റ് നമുക്കൊന്ന് അടച്ച് വയ്ക്കാം. എന്താ അതിന് ശേഷം നമുക്ക് അടുപ്പ് തുറന്ന് നല്ലപോലെ ഇളക്കിയിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയ ഈ മാങ്ങാക്കറി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഇങ്ങനെയുള്ള കറി ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെയുള്ള മാങ്ങാക്കറി ഇഷ്ടമാക്കി ഉണ്ടാക്കി നോക്കിയോളൂ.